ഗായ്സ്, നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇന്ന് ഞണ്ട് കറിയാണ്. പക്ഷേ ഈ ഞണ്ട് എങ്ങനെ പൊളിക്കുന്നതെന്ന് എനിക്കറിയില്ല, ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ ഞണ്ട് പൊളിച്ചെടുക്കാം. ഞണ്ട് കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് എനിക്കൊരു വഴിയില്ല. ഇതൊക്കെ എടുത്ത് കളയണമെന്ന് തോന്നുന്നല്ലേ. ഈ സാധനമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഈ സാധനം എടുക്കുമെന്ന് തോന്നുന്നു. ഇത് നല്ല കട്ടിയുള്ള സാധനമാണ്, ഇതെടുക്കുമായിരിക്കും. കൊണ്ട് കയറുമല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഞണ്ട് കട്ട് ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. ഇതെങ്ങനെയാണ് ഞണ്ടെങ്ങനെ കട്ട് ചെയ്യുന്ന? ആ, ഈ സാധനം ഇത് എടുത്ത് ഏ ഇത് ഭയങ്കര കൊണ്ടുകയറുന്ന സാധനമാണല്ലേ ഞണ്ട്. കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പം ഒന്നും അറിയണ്ട. ഞണ്ട് സ്വയം കട്ട് ചെയ്ത് കറി വെക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്. ഇതിനകത്ത് ഏതാണ്ടൊക്കെ ഇരിക്കുന്നു. ഇത് ഇറച്ചിയല്ലേ അതിൻ്റെ കൊമ്പൊക്കെ കൊണ്ട് കയറത്തില്ല. ഇതിൻ്റെ ഇങ്ങനെ പുളിക്ക്
അടിച്ചുവിട്ടി. ഓ, അതൊക്കെ സാധനമുണ്ട് കണ്ടാ
ആ ഈ സാധനം എടുത്ത് കളയാൻ തോന്നുന്നില്ലേ.
കളയായിരിക്കും, എനിക്കറിഞ്ഞൂടാ.
സോറി സോറി ഗൈസ്, എനിക്ക് ഞണ്ട് കട്ട് ചെയ്യാൻ അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അത് തന്നെയാ അമ്മി, ആ സാധനം തന്നെയാ അമ്മി.
ഇവിടെ ഇവിടെ ഇക്ക ഇല്ലാത്തതുകൊണ്ട്.
അതേ സാധനം.
ഇയാളെ പറച്ചിൽ കേട്ട ഇയാള് ഭയങ്കര ഞണ്ട്.
എനിക്കറിയാം, ഞാൻ എഫ് ഫോർ എഫ് ഫോർ ട്രക്കിന്റെ വീഡിയോ ഉണ്ടല്ലോ.
പിന്നെ ഓ എംഫോടെക്കിന്റെ വീഡിയോ കണ്ടിട്ട് കൊച്ചു ഞണ്ട് കട്ട് ചെയ്യുന്ന പറഞ്ഞു തന്നെയാണ്.
അത് അത് കഴിക്കണ
ഈ കൊമ്പൽ ഇതെല്ലാം കളയല്ലേ ഇതിന്റെ കാലൊക്കെ.
അത് കളയുമായിരിക്കും.
ഇയാളെ വീഡിയോ കണ്ടിട്ട്
ആ കൊമ്പ് കളയുന്ന അതിനകത്ത് കാണിച്ചില്ല.
കൊമ്പല്ലേ ഇത്, കാല്,
ആ കാല് കളയുന്ന കാണിച്ചില്ല അവര്.
ഇത് കൈ,
കൈയുടെ മൂർച്ച നോക്ക് പറ്റാൻ തോന്നുന്നു.
ഇങ്ങനെ ഇട്ടാ മതി. ഇത് പൊട്ടിച്ചൊന്നും കളയണ്ട.
കടിച്ചും പറിച്ചും കഴിക്കുക, എള്ള് തന്നെ കഴിക്കാം, പ്രശ്നമൊന്നുമില്ല.
ഈ സാധനമൊക്കെ ഇതിനകത്തുള്ളത്, ഇതൊന്നും പൊട്ടിച്ച് കളയത്തില്ല.
അത് വെച്ച് നമുക്ക് അസിന് കളിക്കാൻ കൊടുക്കാം.
ഇത് സാധനം ഇത് എടുക്കുന്ന പാട്, ഇത് എവിടെ നിന്ന് ഓപ്പൺ ചെയ്യണ്ടേന്ന് ഒരു ഐഡിയ ഇല്ല.
ആ അനക്കി നിക്കി ഉമ്മ, അത് തുറക്ക്. ആ സാധനം ആ നെക്കി കൊടു.
അത് എവിടെ നിന്നാ തുറക്കണ്ടേ?
ആ നെക്ക്, ആ നെക്കിട്ട് തുറക്ക്.
ഓ ഓ I C.
കണ്ടാ?
ഈ സാധനം ഞെക്കി തുറക്കണം, എന്നിട്ട് വലിച്ചിളക്കണം.
എന്നിട്ട് അതിനകത്തുള്ള സാധനം എടുത്ത് കളയാം.
ഓ ഓ ഓ ഓ
കണ്ടോ, ഞാൻ ഫോട്ടോക്കന്റെ വീഡിയോ കണ്ടപ്പോ പഠിച്ചു കണ്ടോ.
പക്ഷേ ഇത് ഇതിനകത്ത് ഇത്തിരി മാംസമുള്ള ഞണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇത്തിരി മാംസമൊക്കെ ഉണ്ട്.
ഞാൻ ഫോട്ടോക്കന്റെ വീഡിയോ കണ്ടില്ലേ അമ്മേ? കണ്ടപ്പോ ഇതിനെക്കാട്ടി വലിയ രണ്ട്.
എന്നിട്ട് നമ്മൾ ഈ ഞണ്ടെല്ലാം കട്ട് ചെയ്തതിന് ശേഷം കറി വെക്കുന്ന വീഡിയോ കാണിക്കാം കേട്ടോ. നമുക്ക് സവാള ഇങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചതച്ചതാണ്. നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞണ്ടിട്ട് കൊടുക്കാം കേട്ടോ. ഞണ്ട് ഇളക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒന്നര teaspoon Kashmiri chilli powder, half teaspoon മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഞണ്ടായതുകൊണ്ട് വലിയ പാടാണ് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ. അതൊന്ന് വെന്ത് കിട്ടണമല്ലോ. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നമുക്കിത് വെന്ത് പറ്റി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. നല്ല വറ്റി നല്ല പരുവായി കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ബായ്.